ി നായുടെ ചിറനക്കി നായനെ കേട്ടേ ഉള്ളൂ ഇപ്പൊ കണ്ടല്ലോ ആ മാഷന്മാര് നാക്ക് വഴിക്കേണ്ടത് ഈർക്കിലിട്ടല്ല ടങ്കർട്ടാ ഓക്കെ ചേട്ടാ ആ ബക്കറ്റ് തന്നെ അഞ്ചു മിനിറ്റ് തന്നെ കാണമില്ലാത്തവന്റെ ആസനത്തിൽ ആലുളച്ചാൽ അത് തണലാവില്ല വലിയ ഭാരമായിരിക്കും വെയിറ്റ് വേഗം ഒന്ന് പോളിഷ് ചെയ്ത് നല്ല മിനിക്ക് കുട്ടപ്പനാക്കി തരണം ഇതിൽ ഇനി എന്നെ ഞാനാ തരാം ഇതിൽ നല്ലത് കാല് പോളിഷ് ചെയ്യുന്നതാ അല്ലല്ലോ ഫ്രീ ആയിട്ട് ചെയ്യുന്നല്ലേ ഇത്രയൊക്കെ മതി വേണോ രണ്ടു ദിവസത്തിനെ തരാം വേറെ കുറച്ച് കാശ് റോൾ ചെയ്ത് വരാനുണ്ട് സിസ്റ്ററെ കുതിരവട്ടത്തേക്കുള്ള ബസ് ഇനി എപ്പോഴാ ഒൻപത് മണിക്ക് ഞാനും അങ്ങോട്ടാണ് അയ്യോ ഞാൻ ആശുപത്രിയിലേക്കില്ല ഞാൻ നോർമലാ എനിക്ക് വഴിയിലിറങ്ങാനാ ഒരു ബിൽസ് ഒരു പാക്കറ്റ് ഒരു പാക്കറ്റ് ഇല്ല ഒരു ബിൽസ് ഒരു പാക്കറ്റ് ഒരു ബിൽസ് ഒരു കാലി പാക്കറ്റും കാലി പാക്കറ്റില്ല ഇവിടെ ഉണ്ട് ഞാൻ ഇത് വെച്ച് മാനേജ് ചെയ്തോളാം ഇതിനെന്താ ചാർജ് എൺപത് പൈസ അല്ല ഈ ഹോട്ടൽ പെരമോ ടോറോ അവിടെ എന്താ ഹോട്ടൽ അത് കുറച്ചു പോണ വഴിക്ക പോണോഴിക്കാനും അങ്ങോട്ടാ ഞാൻ അവിടുത്തെ സ്റ്റാഫാ എന്നാ സാറും കൂടെ കയറിട്ടെ എനിക്ക് ഇവിടുത്തെ വഴിയൊന്നും പരിചയ െ അതെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരിക മുതലാളി ഇന്നലത്തെ ഇവരെയും ഫ്ലൈറ്റിലേക്ക് പോകുന്നു എന്നോട് വണ്ടി കൊണ്ടു കൊണ്ടുവരാൻ പറഞ്ഞു എന്തൊരു ചൂട് എയർ കണ്ടീഷൻ ഇല്ലാതെ തന്റെ മുതലാളി ഇതിനകത്തിരുന്ന് എങ്ങനെയാണോ യാത്ര ചെയ്യുന്നത് ബാംഗ്ലൂർ ചൂട് കുറവല്ലേ സാർ ആ അതുകൊണ്ട് കൊള്ളാം ഇവിടെ ആണെങ്കിൽ പറ്റുമോ

ദൂരം റിവേഴ്സ് എടുത്ത് പോയാൽ ഒരു ജംഗ്ഷനിലെത്തും അവിടുന്ന് പോയി വീണ്ടും റൈറ്റിലോട്ട് എടുത്ത് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ഒരു യു ടേൺ എടുത്താമേ വേണമെങ്കിൽ സിമ്പിൾ ആക്കി തരാം എന്നെ പിക്ക് ചെയ്ത സ്ഥലമില്ലേ അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നിങ്ങൾ പറഞ്ഞ ഹോട്ടൽ വരട്ടെ ദരിദ്രവാസി ഈ വിളികേറ്റന്റെ കാതുകൾ ജീവിതത്തിൽ തന്നെ ഞാൻ ഒരു ഷോർട്ട് കട്ടിന്റെ ആളാണ് ഇന്റർവ്യൂ ഇന്റർവ്യൂ മുകളിലാക്കിയല്ലേ എം ഡി പോലും ഒന്ന് ചേട്ടൻ എവിടെയോ കണ്ടതുപോലെ നല്ല മുഖപരിചയം പരിചയം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ ഇല്ല അങ്ങനെ വരട്ടെ അതാ പറഞ്ഞത് നല്ല മുഖപരിചയം നാട് തലവടി വലിക്കോ ഇതിലൊന്നല്ലേ അത് സാരമില്ല ആശാന് തന്നെ വലിച്ചോ എങ്ങനെ ഇതൊന്നും നോക്കണ്ട ആകെ ദാരിദ്ര്യ ഈ ജോലി കൂടെ കിട്ടിയില്ലെങ്കിൽ വിവാഹപ്രായമെത്തിയ ആറ് സഹോദരിമാർ പിടിച്ച അമ്മ റേഡിയോ പാട്ടുകൾ കേട്ടാണ് ചേട്ടാ ഞാൻ എല്ലാ ദുഃഖവും മറക്കുന്നത് തനിക്ക് പാട്ട് ഇഷ്ടമാണോ ഇഷ്ടമാണെന്നോ കൊള്ളാം സംഗീതം എന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കും ചേട്ടാ അപ്പൊ എന്നെ പോലെ ഞാൻ ഒരു രാഗം പാടട്ടെ ഇപ്പം വേണ്ട എനിക്കൂടി ഒരു ജോലി ശരിയാക്കി തന്ന പിന്നെ എപ്പോഴും ചേട്ടന്റെ പാട്ട് കേട്ടോണ്ടേ ഇരിക്കാം അതിന് എന്തുണ്ട് ചേട്ടാ ഒരു വഴി ആകെ ഒരു വേക്കൻസി ഉള്ളൂ ഇന്റർവ്യൂ നാല് പേർക്ക് കാടിച്ചിട്ടുണ്ട് ആട്ടാ എനിക്ക് ക്രിക്കറ്റ് കളി അറിയാമോ അത്ര പിടിയില്ലേട്ടാ ഒരു ക്രിക്കറ്റ് ഭ്രാന്തനാ താൻ ഒരു ക്രിക്കറ്റ് കളിക്കാനാന്ന് പറഞ്ഞാൽ തനിക്ക് ജോലി ഉറപ്പാ ബാക്കി മൂന്നൂര് പെണ്ണുങ്ങൾ ആയോണ്ട് അവർ ക്രിക്കറ്റ് കളിക്കുന്ന പ്രശ്നമേ ഇല്ല അപ്പൊ പിന്നെ തനിക്ക് കുറച്ചെങ്കിലും അറിയാമായിരുന്നെങ്കിൽ ഈ ക്രിക്കറ്റിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു ആരും അറിയണ്ടല്ലേ ഞാൻ ഇന്ന് പോസ്റ്റ് ഇപ്പൊ ഒരു മിനിറ്റ് പിന്നെ വിവാഹം കഴിഞ്ഞവർക്ക് ജോലിക്ക് മുൻഗണന എന്ന ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നല്ലോ അതെന്താ കല്യാണം കഴിച്ചതാ എന്നാലും അതിന്റെ കാര്യം അറിഞ്ഞാൽ അതിനനുസരിച്ച് ഇന്റർവ്യൂന് പെർഫോം ചെയ്യാമല്ലോ എന്ന് കരുതിയ അവിവാഹിതരായാൽ പ്രേമവും ചുറ്റിക്കളയുമായിട്ട് സമയം കളയുമെന്നാ മാനേജ്മെന്റിന്റെ വാദം പണി ചെയ്യത്തില്ല വെരി കറക്റ്റ് ഇന്റർവ്യൂവിന് സമയമായി എം ഡി ഇതുവരെ താഴെ സ്വന്തം മാനൊക്കെ എം ഡി ആക്കി വെച്ച എന്നെ വേണം തല്ല ഹലോ യെസ് നീ എവിടുന്നാ വിളിക്കുന്നേ വീട്ടിൽ നിന്നോ ഇന്റർവ്യൂ സമയവില്ലേ ക്രിക്കറ്റ് ടെലികാസ്റ്റോ നിന്റെ ഒടുക്കത്ത ക്ഷണം അവനിന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലത്രേ ടിവിയിൽ ക്രിക്കറ്റ് ഉണ്ട് പോലും ഞാനിന്ന് വീട്ടിലോട്ടില്ലട്ടെ ആദ്യ ടി വി പൊളിക്കും അപ്പൊ ഇന്റർവ്യൂ മാറ്റി വെക്കട്ടെ സർ വേണ്ട ഞാൻ നടത്തിക്കോളാം കാൻഡിഡേറ്റ് താഴെ എം ഡിയുടെ റൂമിലുണ്ട് അപ്പൊ മിനിസ്റ്റർ കാണുന്ന കാര്യം നാളെ ബ്ലഡി ആവടന്നല്ല എനിക്കതൊരു പ്രശ്നമേ അല്ല ഇന്റർവ്യൂ തുടങ്ങിയോ നടന്നുകൊണ്ടിരിക്കർവ്യൂന് വന്നാണല്ലേ ഇരിക്കൂരിക്കൂർ ഉണ്ണികൃഷ്ണൻ ഗുഡ് മോർണിംഗ് സർ ഗുഡ് മോർണിംഗ് സർട്ടിഫിക്കറ്റ് െ എന്താണ് ഞാനൊരു ഫാസ്റ്റ് ബോളറാണ് സർ ബാറ്റിംഗും മോശമല്ല ഞാൻ ഡെയിലി രാവിലെയും വൈകിട്ടും ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യും പിന്നെ ടി വിയിൽ ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ മറ്റെല്ലാ ജോലിയും മാറ്റിവെച്ചിട്ട് ടി വിയുടെ മുമ്പ് തന്നെ കുത്തിയിരിക്കും സർ ഞാൻ ഇമ്രാൻഖാൻ ഇയാൻ ബോധം കപിൽ ദേവ് തുടങ്ങിയ ആരാധകനാണ് ഷാർജയിലെ ഇന്ത്യ പാകിസ്ഥാൻ കളി സാറ് കണ്ടോ ഫൈനൽസിൽ ഇന്ത്യ കൊണ്ട് കളഞ്ഞില്ലേ സാറിനറിയോ ക്രിക്കറ്റ് ഭ്രാന്തിന്റെ പേരിൽ വീട്ടിൽ ഭാര്യമായിട്ട് സ്ഥിരം വഴക്കാണ് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ക്രിക്കറ്റിന്റെ ഭാഗത്തെ കുറിച്ച് അവൾക്കൊന്നും അറിയില്ല മണ്ടി അവള് പറയുന്നത് ക്രിക്കറ്റ് കിറക്കന്മാരുടെ കളിയാണെന്നാണ് ക്രിക്കറ്റിന്റെ പ്രശ്നത്തിൽ അവളുമായിട്ടുള്ള ബന്ധം ഒഴിയാൻ വരാൻ ഞാൻ തയ്യാറാണ് താൻ ഏതുവരെ പോകുന്ന തനിക്കറിയാവോ എന്റെ മകന്റെ ലൈഫ് നശിപ്പിച്ചു തന്നെ ക്രിക്കറ്റ് ആണ് തന്റെ ഭാര്യയുടെ പകുതി വിവരങ്ങൾ തനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ല്ലേ തന്റെ ഭാര്യ ഇവിടെ ജോലിക്ക് അപേക്ഷിച്ചിരുന്നെങ്കിൽ ഒരു ഇന്റർവ്യൂ നടത്താതെ ഞാൻ അവർക്ക് ജോലി വിട്ടനി എന്റെ ക്രിക്കറ്റിലുള്ള ഇൻട്രസ്റ്റ് സാർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ സാർ എന്ത് പറഞ്ഞാലും ശരി എന്റെ അഭിപ്രായം ഞാൻ മാറ്റുന്ന പ്രശ്നമില്ല ക്രിക്കറ്റിന്റെ മഹത്വത്തെ കുറിച്ച് അറിഞ്ഞുവിടാത്തവർ മണ്ടന്മാരാണ് ഈ ചെയർമാന്റെ മകനായ എം ഡി അദ്ദേഹം അങ്ങനെ പ്രത്യേകിച്ച് പറയത്തക്കതായി ഒരു വീക്കനസും ഇല്ല മറ്റുള്ളവരുടെ ദുഃഖത്തിൽ മനസ്സലിഞ്ഞു പോകും ആള് ശുദ്ധന അടുത്ത തവണ നമുക്ക് ഒപ്പിക്കാം ധൈര്യമായിട്ട് പോണിയുണ്ട് ഇതിന് ഉത്തരം നെക്സ്റ്റ് വാട്ട് ഈസ് ലാവ് ഓഫ് മാർജിനൽ യൂട്ടിലിറ്റി അറിഞ്ഞൂടെ സർ ആരാണ് അറിയില്ല ഇത്തരം കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസിന് മറുപടി പറയാം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല സർ ജീവിതം തന്നെ എനിക്കിപ്പോ ഒരു ചോദ്യചിഹ്നമാണ് ഒരു സാധാരണ ഹൗസ് വൈഫായി ജീവിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടിയാണ് ഞാൻ പക്ഷേ ഒരു ജോലിക്കും പോവാൻ താല്പര്യമില്ലാത്ത ക്രിക്കറ്റ് പ്രാന്തനായ ഭർത്താവ് അയാളുടെ ക്രിക്കറ്റ് ഭ്രമത്തിന് എതിരെ നിൽക്കുന്നതിന്റെ പേരിൽ എന്റെ ജീവിതം തന്നെ ഹോമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അതെ സാർ ഇപ്പോഴിവിടുന്ന് ഇറങ്ങിപ്പോയ ആളാണ് സാർ ർത്താവ് അതെ ഈ ജോലിയും കൂടി എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല സാർ വിചാരിക്കും എന്റെ വിഷമം സാറിനോടല്ലാതെ ഞാൻ ആരോടോ പറയാ വേണ്ട സർ എനിക്ക് ജോലി വിധിച്ചിട്ടില്ല എന്ന് കരുതാൻ മതിയല്ലോ ഞാൻ പോവാണ് സാറിനെ ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം യു ആർ അപ്പോയിന്റഡ് സബ്മിറ്റ് ചെയ്തിട്ട് നാളെ ഞാൻ ജോയിൻ ചെയ് ക്രിക്ക കുട്ടിയുടെ ധർമ്മസമരത്തിൽ ഞാനും ഒപ്പം എന്നോട് ക്ഷമിക്കണം എന്താ ഇത് േ ഞാൻ ഓർത്ത് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ ഒരാഴ്ചക്കകം ഈ ഭ്രാന്ത് മാറ്റി തരാമെന്നാണ് ഡോക്ടർ പറഞ്ഞത് വിവാഹപ്രായമെത്തിയ ഒൻപത് സഹോദരിമാർ ക്ഷയം പിടിച്ച അച്ഛൻ ഞാനാണ് സാർ ഇവരുടെ അത് ശരി അപ്പോഴും തനിക്ക് തന്റെ ഭാര്യയെ പറ്റിയൊന്നും പറയാനില്ല അല്ലേ ഭാര്യ മെന്റലി ഒന്നും വിഷയേണ്ട കാര്യമില്ല തനിക്ക് ഒന്നില്ലെങ്കിലും തന്റെ ഭാര്യയ്ക്ക് ഞാൻ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട് ഇനി നിങ്ങൾ തമ്മിൽ ഒരു വഴക്കുണ്ടാവാൻ പാടില്ല ഓക്കെ ഭാര്യ ആരുടെ ഭാര്യ സത്യം പറല നീ ഒപ്പിച്ചത്യ വണ്ടി ഇവിടെ

ആ സമയത്ത് ഞാൻ അതൊന്നും ആലോചിച്ചില്ല ഇന്നത്തെ കാലത്ത് ഒരു ജോലി കിട്ടാൻ അത്ര എളുപ്പ അതുമല്ല ഇനി ഒരു ജോലി ഇല്ലാതെ തള്ളി നീക്കാന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ ആ ഇനി വരുന്നെടുത്ത് വെച്ച് കാണാം ആ അതൊക്കെ പോട്ടെ രാവിലെ വന്ന ധൃതിയിൽ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല നിന്റെ മുത്തശ്ശിയുടെ വാശിയൊക്കെ തീർന്നോ ഹേയ് മുത്തശ്ശി ഇപ്പഴും പിടിച്ചപടി തന്നെയാ കല്യാണം കഴിഞ്ഞിട്ട് എന്നെ വിശേട്ടിനെ ഒന്ന് കാണാൻ പോലും മുത്തശ്ശി കൂട്ടാക്കിയില്ല എനിക്ക് പോണമെന്നൊക്കെ ഉണ്ടായിരുന്നു പിന്നെ ചെന്ന പ്രശ്നമാവുമല്ലോ ഒന്ന് പേടിച്ചാ ആ മാത്രം കുറ്റം നീ ചെയ്തതും കുറച്ച് പോകാതിരുന്നതും മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് ഞങ്ങളുടെ കല്യാണം നടക്കില്ലെന്ന് നിനക്കറിയാലോ രജിസ്റ്റർ മാരേജിന് നീയൊക്കെ കൂടിയല്ലേ എനിക്ക് ധൈര്യം തന്നത് എന്നിട്ടിപ്പോ പറയുന്ന കേട്ടില്ലേ ഞാൻ എന്നും പ്രതീക്ഷിക്കും മുത്തശ്ശി ഗുരുക്കളമാവിനെ അയച്ച് ഞങ്ങളെ വിളിപ്പിക്കുമെന്ന് എവിടെ മുത്തശ്ശിക്ക് എന്നോട് അത്രയ്ക്ക് വിരോധമായിരിക്കും അതൊക്കെ മാറില്ലേടി നിനക്കെന്തെങ്കിലും വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞ ആ നിമിഷം മുത്തശ്ശിയുടെ ഓടിയെത്തും എന്താ ഡീ നല്ല വിശേഷം ഉണ്ടോന്ന് ഇത്രക്ക് സൗകര്യം മതിയോ നിനക്ക് ഉം ധാരാളം എന്താ വാടക വാടക വാടകയൊന്നും നീ തരണ്ട അതൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ആ അത് പറ്റില്ല വാടക വാങ്ങില്ലെങ്കിൽ ഞാൻ ഹോസ്റ്റലിൽ താമസിച്ചോളാം അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ താമസിച്ച നിങ്ങൾക്കത് ഒരു അസൗകര്യം ആയിരിക്കില്ലേ ഒരു അസൗകര്യം ഇല്ല വിശ്വട്ടിനാണെങ്കിൽ കൺസ്ട്രക്ഷനും തിരക്കും ഒക്കെ ആയി പാതിരാത്രി പാതിരാത്ര വരുന്നത് എനിക്ക് ഒറ്റ കയറി ബോർ അടിക്കും നീ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കൂട്ടായി ഒന്നുമില്ലെങ്കിലും നമ്മൾ എത്ര കാലം ഒന്നിച്ച് ഹോസ്റ്റലിൽ കഴിഞ്ഞതാ വിശ്വട്ടെന്ന് പറയുമ്പോൾ സന്തോഷാവും ഞാൻ പറഞ്ഞ കോസ്റ്റിന് ഇത്രയും ടെക്നിക്കൽ എക്സലൻസോട് കൂടി ആരെങ്കിലും കൺസ്ട്രക്ഷൻ നടത്തുകയാണെങ്കിൽ അന്ന് ഞാൻ ഈ പണി നിർത്താം നിങ്ങൾ നോക്കിക്കോ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിറ്റിയിലെ ഏറ്റവും ബെസ്റ്റ് ഫ്ലാറ്റ്സ് ഇതായിരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞ് സുഖിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളെ പറയാലോ ഞങ്ങളെയൊക്കെ കാശ് ബ്ലോക്ക് കിടക്കുന്നതിനെ പറ്റി ഒന്നും പറയാനില്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിച്ചാ ഇതിപ്പോ ആരുടെങ്കിലും കുറ്റം കൊണ്ടാണോ ഈ കോർപ്പറേഷന്റെ സ്റ്റേ ഒന്ന് വെക്കേറ്റ് ചെയ്ത് കിട്ടാതെ ഞാൻ എങ്ങനെ പണി തുടങ്ങും അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ട തർക്കമുള്ള സ്ഥലമായി വാങ്ങിക്കാൻ ഞങ്ങൾ പറഞ്ഞു സാറ് വിഷമിക്കേണ്ട സ്റ്റേയൊക്കെ പിൻവലിച്ചു കഴിഞ്ഞ് സമാധാനമായിട്ട് പണി തുടങ്ങിയാൽ മതി എന്റെ കാശാന് നേരെ ഗൾഫിൽ കിടന്ന് കല്ലും മണ്ണും ചുമന്നുണ്ടാക്കിയ കാശാ ഞങ്ങളുടെ ഞങ്ങളുടെ കാശി കിട്ടണം നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാവുന്നുണ്ട് പക്ഷേ എനിക്ക് ഒരു മാസത്തെ സമയം കൂടി തരണം പ്ലീസ് അതിനാൽ സ്റ്റേം പ്രശ്നങ്ങളൊക്കെ തീരും എന്നെ വിശ്വസിക്കൂ എനിക്ക് ഒരു ചാൻസ് പ്ലീസ് ശരി ഒരു മാസം അതിനുള്ളിൽ പണം തിരികെ തന്നില്ലെങ്കിൽ ഞങ്ങൾ വേറെ വഴി നോക്കും ആ അവന്റെ കയ്യിൽ നമുക്ക് ഇവന്റെ ഈ രീതിയെ ഞാൻ അഡ്വക്കേറ്റ് തോമസ് ഒന്ന് കണ്ടിട്ട് വരാം ആരെങ്കിലും വിളിച്ചാൽ ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞാൽ മതി ശരി ഹലോ ആരാ ഇവിടെ ഇല്ലല്ലോ ശരി പറഞ്ഞേക്കാം ആരാ ആ ടൗൺ പ്ലാനിംഗ് ഓഫീസറാ ഒരാഴ്ചയായി ഞാൻ അയാളെ കാണാൻ വേണ്ടി നടക്കുക സമയക്കേട് വരുമ്പോൾ എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചാണ് നീ ധൈര്യമായിട്ടിരിക്കും വിശ്വം സ്റ്റേ വെക്കേറ്റ് വാങ്ങിക്കാവുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് പക്ഷെ സിവിൽ കേസ് ആയതുകൊണ്ട് കുറച്ച് കാലതാമസം ഉണ്ടാവും അത്രയും വെയിറ്റ് ചെയ്യാൻ കസ്റ്റമേഴ്സ് തയ്യാറാവൂ അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞു ഒതുക്കാന്ന് പക്ഷേ അവരാച്ചോ ആ അയാളെ പോലെ അയാളുടെ കയ്യിൽ കടമാതാ വിശ്വം ചെയ്ത ഏറ്റവും വലിയ തെറ്റ് വേറെ എത്രയോ പേരെ അപ്രോച്ച് ചെയ്ത് നോക്കിയതാ ആ സമയത്ത് ഇത്രയും വലിയൊരു തുക തന്നെ സഹായിക്കാൻ അവറാച്ചൻ എല്ലാം ഉണ്ടാവുള്ളൂ അതിലൊക്കെ എന്തോ ചില തിരിമുറികൾ ഉണ്ടെന്നാ എന്റെ ബലമായ വിശ്വാസം അവറാച്ചൻ ഫൈനാൻസ് ചെയ്തിട്ടുള്ള പ്രോജക്ടുകളൊക്കെ അവസാനം അയാളുടെ കയ്യിലായ ചരിത്രമേ ഉള്ളൂ

ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം ഈ കളി ശരിയാവത്തില്ലേ എന്നാ പിന്നെ നിന്റെ പ്രതീക്ഷകൾ ഞാനായിട്ട് തകർക്കുന്നില്ല കുഞ്ഞു പോയിച്ചുമ്പ ഒരു പത്ത് ദിവസം അവധി കൂടെ തരാം അതിനകം മുതലും പലിശയും തന്നില്ലെങ്കിൽ അല്ലേ വേണ്ട ഇപ്പഴേ എന്തിനാ പറഞ്ഞ് പേടിപ്പിക്കുന്നേ അല്ല പത്ത് ദിവസത്തിനങ്ങനാട്ടെ